അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു മട്ടൻ കറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മൾക്ക് മട്ടൻ കറിക്ക് എന്തൊക്കെ ആവശ്യമുള്ള സാധനങ്ങളൊന്ന് നോക്കിയിട്ട് വരാം. അങ്ങനെ അതാ കഴുകി വൃത്തിയാക്കി ക്ലീനാക്കി വെച്ച നല്ല മട്ടന്. അപ്പോൾ ഇളയൊരു മട്ടനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയ പീസല്ല, കുറച്ച് മീഡിയം പീസിലാണ് ആക്കി വെച്ചിട്ടുള്ളത്. പിന്നെ ബാക്കിയെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് ചതുക്കിയൊക്കെ വെച്ചതാണ്. അതുപോലെ തന്നെ ചെറിയുള്ളി കുറച്ച് കൂടുതൽ എടുക്കാൻ നോക്കുക. പിന്നെ ഒരു മൂന്നോ നാലോ പച്ചമുളക് നടു കീറിയത്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പിന്നെ 2 തക്കാളി അരിഞ്ഞത്, പിന്നെ വലിയൊരു സവോള. ചെറിയുള്ളി കൂടുതൽ ചേർക്കണുണ്ടെങ്കിൽ സവോള വേണമെന്നില്ല, ഞാനിവിടെ സവോള ചേർക്കുന്നുണ്ട്, ഓപ്ഷനിലാണ്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിൻ്റെ ഇല, പിന്നെ മല്ലിപ്പൊടി ഒരു 3-2 ടേബിൾ സ്പൂണ്, പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ പൊടികളൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കുക. പിന്നെ നല്ല നാടൻ കുരുമുളകാണിത്. അപ്പോൾ ഇത് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇപ്പോൾ ചേർക്കണില്ല. അപ്പോൾ മട്ടനൊന്ന് റെഡി ആയതിൻ്റെ ശേഷമാണ് നമ്മളിത് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഒരു സ്പൂണൊറ്റ ഉലുവ, അതുപോലെ തന്നെ നല്ല ജീരകം, ചെറിയ ജീരകം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മട്ടനിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇനി അങ്ങനെ ഇത് കറി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇത്തിരി വലിപ്പമുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മട്ടൻ ഇട്ടെടുത്ത് അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടാണ് നമ്മളിതിൽ കുഴച്ചെടുക്കുന്നത്. എന്നിട്ട് കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. 5-4 വിസിൽ മതി. അപ്പോൾ അതിലേക്ക് നമ്മളെല്ലാം ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് പൊടികളെല്ലാം മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴക്കണം കൈ കൊണ്ട്. പിന്നെ ഒരു 2-1.5 സ്പൂൺ നമുക്ക് വെളിച്ചെണ്ണയും പാടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നന്നായിട്ട് കുഴച്ചെടുക്കുക. പിന്നെ ഇതിൽ നമ്മൾ മുളകും പൊടി ഒട്ടും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതിൽ കുരുമുളകാണ് കൂടുതൽ ചേർത്ത് കൊടുക്കേണ്ടത്. കുരുമുളകിൻ്റെ ഫ്ലേവറാണ് ഇതിന് വേണ്ടിയത്. പിന്നെ 3-4 പച്ചമുളക് നടു കീറിയിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ കുരുമുളക് ഇപ്പോഴല്ല ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ മട്ടനൊരു 2 വിസിലടിച്ചതിൻ്റെ ശേഷമാണ് കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് നമ്മൾ മാക്സിമം അത് കൈ വെച്ച് കുഴച്ചെടുക്കണം. ചെറിയുള്ളിയാണ് കൂടുതൽ ചേർക്കേണ്ടത്. പൊതുവേ മട്ടൻ കറി, ബീഫ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കൂടുതൽ ചെറിയുള്ളി എടുത്താൽ നല്ലതായിരിക്കും. ഞാനിവിടെ ചെറിയുള്ളി കുറച്ച് ചേർത്ത് കണ്ട് ഒരു വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഇക്കാൻ്റെ ഉമ്മക്കാണെങ്കിൽ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ എന്ന് പറഞ്ഞാലൊക്കെ റെഡിയാക്കിയാണ് ഇങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു കറി ഉണ്ടാക്കാൻ, എന്ത് കറി ഉണ്ടാക്കാനായാലും അപ്പോൾ അങ്ങനത്തെ ജോലികളൊന്നും നമുക്കുണ്ടാവില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഫ്രിഡ്ജിൽ എപ്പോഴും ഉണ്ടാവും ചെറിയുള്ളി, വെളുത്തുള്ളി, ഇങ്ങനെയൊക്കെ ഇഞ്ചൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ചത്. അപ്പോൾ ഒരു ഗസ്റ്റ് വന്നാലൊക്കെ നമുക്ക് വേഗം പെട്ടെന്നൊരു കറി ഉണ്ടാക്കാമെന്നുള്ളൂ. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതിന് കുറച്ച് പാട് ടൈം പോകില്ല. അപ്പോൾ അങ്ങനത്തെ പണിയൊന്നും നമുക്ക് കാരണം വീട്ടിലുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ചെറിയുള്ളി ഇങ്ങനെ തൊലിക്കുമ്പോൾ ഇങ്ങനെ ഉമ്മാനൊക്കെ ഇങ്ങനെ ഓർമ്മ വരാം. കാരണം പൊതുവേ ഈ പണിയെടുക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ് ചെറിയുള്ളിൻ്റെ കാര്യം. പിന്നെ പോലെ ഇങ്ങനെ മടി വിചാരിച്ചവരുണ്ടെങ്കിൽ ചെറിയുള്ളി ചേർക്കാതെ നിൽക്കരുത്. എന്തായാലും മാക്സിമം ചെറിയുള്ളിയൊക്കെ നിങ്ങൾ കൂടുതൽ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്, എല്ലാവരും ഇപ്പം എന്നെ പോലെ ഒന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ നമ്മൾ കുഴച്ച് വെച്ചതൊക്കെ കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ലാസ്റ്റ് നമ്മൾ ആ പാത്രത്തിൽ കുറച്ച് വെള്ളം പാർന്നിട്ട് അത് ചൊരിച്ചിട്ട് കുക്കറിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വെള്ളം ഒഴിക്കണ്ട, ഇറച്ചിയിൽ നിന്ന് തന്നെ വെള്ളം വരും. അപ്പോൾ അത് കാരണം കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ കുക്കർ ഇത് അടുപ്പത്ത് വെച്ച് നമ്മൾ ഇനി നമുക്ക് കുരുമുളകൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ വറവിട തൂമ്പിക്കാന്നൊക്കെ പറയില്ല, അപ്പോൾ അതിന് വേണ്ടി ചെറിയുള്ളി ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ തണ്ടോട് കൂടി 2 കരിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. നമ്മൾ പൊടിച്ച് വെച്ച കുരുമുളകിൻ്റെ പൊടി, പക്ഷേ അത് കുരുമുളകിൻ്റെ പൊടി കുറച്ച് ഓവറായിട്ടാണ് പൊടിഞ്ഞത്, അപ്പോൾ ഇത്ര പൊടിയുണ്ട. അപ്പോൾ അത് മട്ടൻ ഇതാ 2 വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കാണ് നമ്മളിനി കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുക്കർ മൂടിയിട്ട് ഒരു 3 വിസിലും പാടെ അടുപ്പിച്ചിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ ഇതാ നമ്മളെ മട്ടൻ കറിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഇതാ നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ആഡ് ചെയ്തിരിക്കണത്. അപ്പോൾ അതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലൊരു ബ്രൗൺ കളർ ആവോളം ഇളക്കി കൊടുക്കുക. അങ്ങനെ അത് ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ആഡ് ചെയ്ത് കൊടുത്ത് പിന്നെ അതിലേക്കാണ് നമ്മൾ വെന്ത് വന്ന മട്ടൻ അതിലേക്കാണ് ആഡ് ചെയ്ത് കൊടുക്കണത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെയൊക്കെ മട്ടൻ കറിയൊക്കെ നല്ല സെറ്റായി. ഇനിയൊരു ബൗളിലേക്ക് എടുക്കട്ടെ. കണ്ടോ, അപ്പോൾ നമ്മൾ മട്ടനൊക്കെ കണ്ടോ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലെ ഇങ്ങനെ ഒരു ഭംഗിക്ക് വേണ്ടി കറിവേപ്പിൻ്റെ ഇലയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നൊക്കെ കരുതണേ. തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ. അപ്പോൾ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൊറോട്ടൻ്റെ കൂടെയാണ് ഇത് കഴിക്കണത്. ചോറിൻ്റെ കൂടെ ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ കഴിക്കട്ടോ, സൂപ്പറാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഇതുപോലെ കറി ഉണ്ടാക്കിയതിൻ്റെ ശേഷം അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അയക്കട്ടോ. കണ്ടോ, മട്ടനൊക്കെ നല്ല പാകം വേവ് ആയിട്ടുണ്ട്, വെന്തുടഞ്ഞിട്ടില്ല. അപ്പോൾ ഏതായാലും ഞാനിത് മട്ടനും പൊറാട്ടയും കഴിക്കട്ടെ, കഴിച്ചതിൻ്റെ ശേഷം പറയാം കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഇത് ഉണ്ടാക്കി നോക്കണം നിങ്ങൾ. അതുപോലെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.